Hi hello friends, patharamattu സീരിയലിൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദുവിനെ ആദ്യം കാണുന്ന കാഴ്ചയിൽ തന്നെ CI സച്ചിക്ക് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. CI Sachidanandan വിചാരിക്കുന്നുണ്ട്, ഇവിടെ ഒരു വനിതാ SI ആണെന്നൊക്കെ അറിഞ്ഞപ്പം ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഇപ്പോൾ ഇതൊരു പുലിക്കുട്ടിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ ഓരോ സമയത്തും നന്ദുവായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നന്ദുവിനോട് തനിക്ക് ചെറിയൊരു അടുപ്പൊക്കെ ഉണ്ടെന്നുള്ളത് നന്ദുവിന് തോന്നാൻ വേണ്ടിയിട്ട് തന്നെ CI Sachi ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നന്ദുവിനും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇയാളും എന്തൊക്കെയോ അർത്ഥം വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്. പക്ഷേ നന്ദു അത് കാര്യമാക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനാമിക ആകെ മൊത്തത്തിൽ ഇന്റർവ്യൂ ഒക്കെ നടത്തി ആദർശനെ കുരുക്കാനായിട്ടിരിക്കുന്നത്. അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അനന്തപുരി തറവാട്ടിൽ ശരിക്കും എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാവരും ആദർശനെയും നയനയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആകെ അനന്തപുരിയിൽ എല്ലാവർക്കും നല്ല വിഷമമൊക്കെ ആകുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് മുത്തശ്ശനെയും മുത്തശ്ശിയും പോലും വെറുതെ വിടാതെ അവരെക്കുറിച്ചും വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെ അനാമിക മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശനും നല്ല രീതിക്ക് തന്നെ അനാമികയോടും വേണുവിനോടും രേവതിയോടും ഒക്കെ നല്ലൊരു ശത്രുതയൊക്കെ തോന്നുകയാണ്. മുത്തശ്ശനാണെങ്കിലും അവരോടൊക്കെ പറയുന്നുണ്ട്, ഒരിക്കലും അഭിക്ക് ഇതൊന്നും ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല, പിന്നെ ഇത് ചെയ്തിരിക്കുന്നത് അനാമികയും അവളുടെ അച്ഛൻ വേണുവും ഒക്കെ കൂടിയിട്ട് തന്നെയാണെന്ന് മുത്തശ്ശൻ പറയുകയാണ്. പക്ഷേ അതിനുശേഷമാണ് നേരിട്ട് അനാമിക മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇന്റർവ്യൂ തന്നെ കൊടുക്കുന്നതും. ഇങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ നടത്തി കഴിയുമ്പോഴേക്കും മുത്തശ്ശൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും ഇവള് കളത്തിലിറങ്ങി കളിക്കുകയാണ്, ഇവളെന്തായാലും കളി തുടങ്ങിയിരിക്കുന്നത് അനന്തപുരിയിലെ അനന്തമൂർത്തിയോടാണ്. അങ്ങനെ ഈ തറവാട്ടിലെ നാണക്കേടൊക്കെ ഉണ്ടാക്കിയിട്ട് അവൾ അങ്ങനെ പോകുന്നൊന്നും വിചാരിക്കണ്ട, അതുകൊണ്ട് തന്നെ അവക്കെതിരെ നല്ല എട്ടിൻ്റെ പണി തന്നെ ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ മുത്തശ്ശനും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അനാമികയ്ക്കും വേണുവിനും രേവതിക്കും ഒക്കെ നല്ല പണി തന്നെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിറങ്ങുകയാണ് മുത്തശ്ശനും. അനിക്കാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അനാമികയെ ഈ വീടിന് പുറത്താക്കി എന്നുള്ളൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അനാമിക മുത്തശ്ശനെയും മുത്തശ്ശിയും പോലും വെറുതെ വിടാതെ അവളുടെ വായിൽ തോന്നിയ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞ ഓർത്ത് ചെറിയൊരു വിഷമമുണ്ട്. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനാമിക ഈ പറയുന്ന ഒന്നും അനന്തപുരിയിൽ നടക്കാത്ത സംഭവങ്ങളൊക്കെ തന്നെയാണല്ലോ. പിന്നെ അനാമിക അനന്തപുരി തറവാടിനെയും മുത്തശ്ശനെയും മുത്തശ്ശിയും അതുപോലെ തന്നെ ഇവിടെ ഉള്ളവരെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് എല്ലാവർക്കും തന്നെ അനാമികയോടും വേണുവിനോടും രേവതിയോടൊക്കെ ഭയങ്കര വെറുപ്പാവുകയാണ്. അവരെ ഇനി അനന്തപുരിയിലോട്ട് കയറാൻ പോലും സമ്മതിക്കില്ല എന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കൊരു ചെറിയ സമാധാനമൊക്കെ ആകുന്നുണ്ട്. അങ്ങനെ അനി നന്ദുവിനോട് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പോവുകയാണ്. നന്ദുവിനോട് അനി പറയുന്നുണ്ട്, എന്തായാലും ഇനി അനാമിക ഈ വീട്ടിൽ കയറ്റില്ല, കാരണം അവൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമായ കാര്യങ്ങളാണെന്നുള്ളത് നിനക്കും അറിയാമല്ലോ. അനന്തപുരി തറവാടിനെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല പ്രതാപവും മഹിമയൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ എല്ലാം ഒരൊറ്റ ഇന്റർവ്യൂ കൊണ്ട് തന്നെ അവളെല്ലാം കളഞ്ഞു കുടിച്ചില്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ദേഷ്യമാണ് അനാമികയോട് എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട്. നന്ദു ഉടനെ പറയുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെ കുറിച്ചിട്ടാണല്ലോ അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ആദർശേട്ടന് ഇനി എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്തായാലും ആദർശേട്ടനെ ആളുകൾ ഇപ്പം വളരെ മോശമായിട്ട് തന്നെയല്ലേ കാണുന്നത്. സോഷ്യൽ മീഡിയാസിലൊക്കെ വളരെ മോശമായിട്ട് തന്നെയാണ് ആദർശേട്ടനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
അത് ആദർശേട്ടനെ എത്രത്തോളം ബാധിക്കുന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ അത് ബിസിനസ്സിനെയും ബാധിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കുകയാണ്. അനി പറയുന്നുണ്ട്, ശരിയാണ്, എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ അനാമികയുടെ കളിയല്ലേ, അവൾ ആഗ്രഹിച്ചതും ഇത് തന്നെയാണ്. നയനേട്ടത്തെ ആദർശേട്ടനെയും ഒരുപാട് വിഷമിക്കണമെന്നുള്ളത് അവൾ നേരത്തെ തീരുമാനിച്ചിരുന്ന കാര്യം തന്നെയാണ്. അനാമികയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു അതും. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അനി നിനക്കറിയില്ലേ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നുള്ളത്, ചന്തുമോൾ ആദർശേട്ടന്റെ കുഞ്ഞല്ലെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. അപ്പൊ അനി പറയുന്നുണ്ട്, എനിക്കറിയാം, ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്നുള്ളത് നമുക്കറിയാമല്ലോ. ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം പകൽ പോലെ നമുക്കറിയാം. പക്ഷെ ഇതൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ, മീഡിയാസിനെ അറിയിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ അനി പറയുന്നുണ്ട്. അനാമിക ഇനിയും ഇതുപോലുള്ള കളികളൊക്കെ കളിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിലേ ഈ സത്യങ്ങളെല്ലാം നമുക്ക് പുറത്ത് പറയേണ്ടി വരും എന്നൊക്കെ നന്ദു പറയുകയാണ്. ഇത്രയും നാളും ഈ സത്യങ്ങളൊന്നും വേറെ ആരും അറിയാതെ സൂക്ഷിച്ചു വെച്ചിരുന്നത് നവ്യേച്ചി അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നവ്യേച്ചി ആണെങ്കിൽ അബിയെ ഇപ്പൊ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. ആദർശേട്ടനെയാണ് നവ്യേച്ചി ഇപ്പൊ കുറ്റക്കാരനായിട്ട് കാണുന്നതും. അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യേച്ചിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ. നയനേച്ചിയെ പോലൊന്നും നവ്യേച്ചി അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. നവ്യേച്ചി നല്ല ശക്തമായിട്ട് തന്നെ ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. അബിയെ കോടതി കയറ്റാനും നവ്യേച്ചി മടിക്കത്തില്ല എന്ന് പറയുകയാണ്. ഈ സംഭവങ്ങൾക്കൊക്കെ പുറമെ അതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും പ്രശ്നങ്ങളൊക്കെ വഷളാകുകയല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ് നന്ദു. അനി പറയുന്നുണ്ട്, ശരിയാ നീ പറഞ്ഞത്, എനിക്കറിയാം, എന്ത് വൃത്തികെട്ടവനാ ആ അബി. അബിയാണ് എല്ലാ തെറ്റും ചെയ്തത്. എന്നിട്ട് പാവം എൻ്റെ ആദർശേട്ടനെയാണ് എല്ലാവരും കുറ്റം പറയുന്നതും. എപ്പോഴും എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ആദർശേട്ടനെയാണ്. ആദർശേട്ടൻ എന്തുമാത്രം ത്യാഗങ്ങൾ സഹിച്ചാണ് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. എന്നാൽ ആദർശേട്ടനെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരവും അവനും അവൻ്റെ അമ്മയൊന്നും പാഴാക്കാറില്ല. ആദർശേട്ടനെ താറടിക്കാൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവർ താറടിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, സത്യമാണ് നീ ഇപ്പൊ പറഞ്ഞത്. ആദർശേട്ടനെ എല്ലാവരും അവിശ്വസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. എൻ്റെ അച്ഛനും അമ്മയും വരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോഴും എനിക്ക് ഉറപ്പായിരുന്നു ആദർശേട്ടൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കില്ല എന്നുള്ള കാര്യം. അതിൻ്റെ പേരിൽ എന്തൊക്കെ കുറ്റപ്പെടുത്തലുകളാണ് ആദർശേട്ടനും നയനേച്ചിയും കൂടെ സഹിച്ചത്. എൻ്റെ ഭാഗത്തല്ല തെറ്റ്, അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നൊക്കെ അവർക്ക് രണ്ടുപേർക്ക് നിഷ്പ്രയാസം തെളിയിക്കാമായിരുന്നു. എന്നിട്ട് പോലും അവർ നവ്യേച്ചിയുടെ ജീവിതം പോകണ്ടെന്ന് ഓർത്തിട്ടാണ് ഇതൊക്കെ മറച്ചു വെച്ചത്. എന്നിട്ട് പോലും ഇപ്പം ഈ കുടുംബത്തിൽ ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല. നവ്യേച്ചി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം തകർന്നു പോകുമല്ലോ. അതുപോലെ തന്നെ നവ്യേച്ചി ഏത് രീതിയിൽ ഇതിനെ പ്രതികരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. നവ്യേച്ചിയുടെ സ്വഭാവം നിനക്കറിയാമല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും ഈ കാര്യം മറച്ചു വെച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടല്ലേ അവനൊരു കൂസലുമില്ലാതെ അനന്തപുരിയിൽ ഞെളിഞ്ഞു നടക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞിട്ട് പോലും അവരൊന്നും ഈ കാര്യത്തെക്കുറിച്ച് അബിയെ ചോദ്യം ചെയ്യാതിരുന്നത് നിന്റെ ചേച്ചിയുടെ ജീവിതം പോകണ്ടെന്ന് ഓർത്തിട്ട് തന്നെയാണെന്നൊക്കെ അനിയും പറയുന്നുണ്ട്. എനിക്ക് നല്ല സംശയമുണ്ട് നന്ദു, അനാമിക തന്നെയല്ല, അനാമികയ്ക്ക് വേണ്ട സപ്പോർട്ട് അബിയാണ് കൊടുക്കുന്നതെന്നുള്ളത്.
അനാമികയ്ക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് അഭിയാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുകയാണ് അനി. അവൾ തന്നെ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ മുതിരുകയില്ല. അവൾക്ക് അഭിയുടെ നല്ലൊരു സപ്പോർട്ട് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അഭി തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ അനാമിയെ കൊണ്ട് ചെയ്യിക്കുന്നതാണെങ്കിലോ? അന്നൊരു പ്രാവശ്യം ഇതുപോലെ അഭി മീഡിയയിൽ അറിയിക്കാൻ പോയതാണ്. അന്നത് നേരത്തെ അറിഞ്ഞതുകൊണ്ട് തടയാൻ പറ്റി. പക്ഷേ ഇന്നിപ്പം ഒരാളെയും അറിയിക്കാതെ തന്നെ നേരിട്ട് പോയി മീഡിയയിൽ പറയുകയല്ലായിരുന്നോ? അഭിയേട്ടൻ്റെ സപ്പോർട്ടില്ലാതെ അനാമികയ്ക്ക് തന്നെ എന്തായാലും ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. നന്ദു ഉടനെ പറയുന്നുണ്ട്, ശരിയാ നീ പറഞ്ഞത്, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും അഭി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് തന്നെയാണ് എൻ്റെ സംശയം. അനാമിക എന്തായാലും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മുതിരുകയില്ലെന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്തായാലും അവളിപ്പോൾ ചെയ്തത് ഒരു കണക്കിന് നോക്കിയാൽ നമുക്കും കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താന്ന് നോക്കിയാണ് കേട്ടോ നന്ദു. അപ്പോൾ അനി പറയുകയാണ്, അവളിപ്പം ഉള്ളതുമില്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും മീഡിയയ്ക്ക് മുമ്പിൽ തുറന്ന് പറഞ്ഞല്ലോ. മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ അനന്തപുരിയിലുള്ള എല്ലാവർക്കും തന്നെ അവളുടെ സ്വഭാവം ഇപ്പം നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം അവളുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പോലും വിശ്വസിക്കാതിരുന്നവരാണ്. ഇപ്പം ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ അവളുടെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി കൊടുത്തത്. അവളെ ഇനി അനന്തപുരിയിൽ കയറ്റാൻ മുത്തശ്ശനും സമ്മതിക്കുകയില്ല. മുത്തശ്ശൻ എന്തായാലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒഴിവാക്കിയില്ലേ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്നൊക്കെ അനിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നന്ദു ഉടനെ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞെങ്കിലും നിന്റെ അമ്മ ഇപ്പോഴും അവളെ മരുമകളായിട്ട് തന്നെയല്ലേ കണ്ടേക്കുന്നത്? നിന്റെ അമ്മ എന്തായാലും അനാമികയെ തിരിച്ച് വിളിച്ചോണ്ട് വരുമെന്നൊക്കെയല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അനി പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കത്തില്ല നന്ദു. നമ്മുടെ കുടുംബത്തിനെതിരെ ഇങ്ങനെ കരിവാരി തേച്ച അവളെ ഇനി ഒരിക്കലും മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇനി അവളെ എൻ്റെ ജീവിതത്തിൽ കാണത്തില്ല എന്നൊക്കെ അനി പറയുകയാണ്. അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ പക്ക ഫ്രോഡുകളാണെന്നുള്ളത് ഇപ്പൊ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലായി, അമ്മ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും. പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം അമ്മയ്ക്ക് അവളെ ശരിക്കും മനസ്സിലാകുക തന്നെ ചെയ്യുമെന്നൊക്കെ അനി പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു ആണെങ്കിലും CI സച്ചിയുടെ കാര്യം അനിയോട് പറയുകയാണ് കേട്ടോ. സ്റ്റേഷനിൽ പുതിയ CI charge എടുത്തു. CI Sachidanandan എന്നാണ് പുള്ളിയുടെ പേര്. അയാളത്ര പന്തിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നിന്നോട് എന്തെങ്കിലും അയാൾ മോശമായിട്ട് പെരുമാറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല, ആൾ ഡീസൻ്റ് ഒക്കെയാണ്, പക്ഷേ എന്തോ ഒരു തകരാറുള്ളത് പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് അനിയോട് പറയുകയാണ്. എന്ത് തകരാറാണെന്ന് വെച്ചാൽ നീ തുറന്ന് പറയേ, അയാളുടെ സംസാരത്തിലോ നോട്ടത്തിലോ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നിനക്ക് തോന്നിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അനി. അപ്പോൾ അനിയോട് നന്ദു പറയുകയാണ്, ഏയ് അതൊന്നുമല്ല, അയാൾ കുറച്ച് പഞ്ചാരിയാണ്. അയാൾ എന്നെ കാണുമ്പം എന്നോട് എന്തൊക്കെയോ അർത്ഥം വെച്ച് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അയാൾക്ക് എന്നോട് എന്തോ താല്പര്യമുള്ള പോലെയാ അയാളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നതൊക്കെ ഇങ്ങനെ നന്ദു പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും അനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അനി ചോദിക്കുന്നുണ്ട്, ആഹാ അങ്ങനെയാണോ, എന്താ നന്ദു നിനക്കും അയാളോട് വല്ല താല്പര്യവും തോന്നി തുടങ്ങിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, അയാൾ CI ഒക്കെ ആണല്ലോ, ഒരേ പ്രൊഫഷനിൽ തന്നെയുള്ളവരാകുമ്പോഴേക്കേ അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കാമല്ലോ, അങ്ങനെയുള്ള ചിന്ത നിന്റെ മനസ്സിലുണ്ടോ എന്നൊക്കെയുള്ളത് നന്ദുവിനോട് ചോദിക്കുകയാണ് അനി.
അപ്പോൾ ഉടനെ തന്നെ ദേഷ്യപ്പെട്ട അനിയോട് പറയുകയാണ്, എന്താ അനി, നിനക്കിത് കേട്ടപ്പോൾ വിഷമമായോ? നമ്മൾ രണ്ടാളും എന്തായാലും ഒന്നിക്കാൻ പോകുന്നില്ലെന്നുള്ളത് നിനക്കറിയാവല്ലോ. ഞാൻ അനന്തപുരിയിലെ മരുമകളായിട്ട് വരാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നിന്റെ അമ്മ ഒട്ടും സമ്മതിക്കത്തുമില്ല. എന്നെ അവർക്ക് കാണുന്നത് പോലും വെറുപ്പാണ്. പിന്നെ എന്തിനാ വെറുതെ ഒരു വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ടേക്ക് കയറി വരുന്നത്? എൻ്റെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലെ മരുമക്കളല്ലേ. പിന്നെ അവിടെ വന്നൊരു പ്രശ്നം ഉണ്ടാക്കാൻ എനിക്കും താല്പര്യമില്ല. എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞായിട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഏട്ടത്തിമാർക്കും ഒന്നും താല്പര്യമില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അനി ചോദിക്കുന്നുണ്ട്, അപ്പം നീ രണ്ടും കൽപ്പിച്ച് തന്നെയാണല്ലേ CI സച്ചിദാനന്ദനെ തന്നെ വിവാഹം കഴിച്ച് പോകാൻ നീ തീരുമാനിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നെ ധർമ്മസങ്കടത്തിലാക്കിയിട്ട് നീ അയാളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാന്നൊക്കെയാണോ കരുതുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും അനാമിക ഇപ്പം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോയി. എപ്പോഴും ഞാൻ ആഗ്രഹിച്ചത് നിൻ്റെ കൂടെയുള്ളൊരു ജീവിതമായിരുന്നു. ഇനിയിപ്പം അനാമിക നമുക്കൊരു തടസ്സമായിട്ടുണ്ടാവില്ല. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അനി, ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പിന്നെ CI സച്ചിദാനന്ദൻ്റെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. അയാളെയൊന്നും ഞാൻ വിവാഹം കഴിക്കാൻ പോണില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്തായാലും ഒരു വിവാഹത്തെക്കുറിച്ചിട്ട് ഞാൻ ചിന്തിക്കുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ ജോലി ആസ്വദിച്ചാണ് ചെയ്യുന്നത്. കുറച്ച് നാളും കൂടി ഞാൻ എൻ്റെ ജോലി നല്ലപോലെ ചെയ്യട്ടെ. അതിനുശേഷമേ ഞാനൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. ഇപ്പം ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. അയാൾ ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും അയാളുടെ മനസ്സിലുള്ള ഒന്നും നടക്കാനും പോണില്ല. അങ്ങനെ CI സച്ചിദാനന്ദനാണെങ്കിലും എപ്പോഴും നന്ദുവിനെ കുറിച്ച് തന്നെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല വിവാഹാലോചനകൾ വന്നിട്ട് പോലും അതൊക്കെ മുടക്കി വിട്ട ആളാണ് CI Sachidanandan. തനിക്ക് പറ്റിയ ഒരു പെണ്ണിനെ തന്നെ വേണമെന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ നന്ദുവിനെ കാണുന്നത്. നന്ദുവിനെ കണ്ട പാടെ തന്നെ അയാൾക്ക് ഇഷ്ടമാകുകയും ചെയ്തു. അങ്ങനെ നന്ദുവിനെ വിവാഹം കഴിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടണം എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മുടെ CI സച്ചിദാനന്ദനുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദുവും അനിയുമൊക്കെ CI സച്ചിദാനന്ദൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു രീതിയിൽ പിണങ്ങിയൊക്കെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദു അനിയൊക്കെ CI സച്ചിദാനന്ദൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ചെറിയൊരു പിണക്കത്തിലൊക്കെ ആവുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു അനിയൊക്കെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ആ സമയത്ത് മുഴുവൻ നമ്മുടെ അനിയുടെ മനസ്സിലാണെങ്കിലും നന്ദു പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. CI സച്ചിദാനന്ദനെ കുറിച്ചിട്ട് നന്ദു പറഞ്ഞ കാര്യങ്ങളെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അനാമികയെ ഒരു തരത്തിലാണ് തൻ്റെ ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ ഒഴിവാക്കിയത്. ആ സമയത്ത് ഇനി ഒരു തലവേദനയായിട്ട് CI Sachidanandan വരുമെന്നൊക്കെ ആ ഒരു പേടി നമ്മുടെ അനിയുടെ മനസ്സിലുണ്ട്. എന്നാലും നമ്മുടെ നന്ദുവിൻ്റെ മനസ്സിൽ അനി തന്നെയാണ്. പക്ഷേ ഇനിയും അനന്തപുരി തറവാടിലെ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അനിയിൽ നിന്നും അകലം പാലിക്കാനാണ് നന്ദു ശ്രമിക്കുന്നതും. അതേസമയത്ത് തന്നെ അനിയാണെങ്കിലും വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് പറഞ്ഞാലും എൻ്റെ ഭാര്യയായിട്ട് ഒരു പെൺകുട്ടി വരുന്നുണ്ടെങ്കിൽ അത് നന്ദു തന്നെയായിരിക്കണം. നന്ദുവിനെ അല്ലാതെ ഇനി വേറെ ഒരാളെയും ഞാൻ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെയുള്ളത് നമ്മുടെ അനി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ അനി നിൽക്കുന്നത്. അതേസമയത്ത് തന്നെ CI Sachidanandan ഇനി നന്ദുവിനെ വിവാഹാലോചനയായിട്ട് നന്ദാവനത്തിലോട്ട് ചെല്ലുമെന്നുള്ളൊരു പേടിയും നമ്മുടെ അനിയുടെ മനസ്സിലുണ്ട്. ഇനി എന്ത് വന്നാലും നേരിടണം എന്നുള്ള രീതിക്ക് തന്നെ നമ്മുടെ അനി തയ്യാറെടുക്കുകയാണ്. CI Sachidanandan നന്ദുവിനെ വിവാഹാലോചനയായിട്ട് ചെല്ലാൻ പാടില്ല, അങ്ങനെ വിവാഹാലോചനയായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ വിവാഹം നടക്കാനും സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നന്ദു എൻ്റെ പെണ്ണാണ്, നന്ദുവിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇത്രയൊക്കെ കളികൾ കളിച്ച് അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ നന്ദുവിനെ സ്വന്തമാക്കാനായിട്ട് ഞാൻ ഏതറ്റം വരെയും പോകും. നന്ദുവിനെ ഇനി ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെ നമ്മുടെ അനി എത്തുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം. അനാമികയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന മുത്തശ്ശനും മുത്തശ്ശിയും തന്നെയാണല്ലോ അവസാനം അനാമികയെ ഈ വീട്ടിൽ നിന്ന് കഴുത്തിന് പിടിച്ച് പുറത്താക്കിയത്. അതുപോലെ തന്നെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നന്ദുവിനെ മരുമകളായിട്ട് എൻ്റെ അമ്മ സ്വീകരിക്കുക തന്നെ ചെയ്യും. അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ പക്കാ ഫ്രോഡുകളാണെന്ന് എൻ്റെ അമ്മ അറിയുന്ന ഒരു നിമിഷം ഉണ്ടാകും. ആ സമയത്ത് എന്തായാലും നന്ദുവിനെ അമ്മ മരുമകളായിട്ട് സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഇനി നന്ദു മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കിടക്കുകയാണ് നമ്മുടെ അനി. അതേസമയത്ത് നന്ദാവനത്തിലാണെങ്കിലും നന്ദു അനിയെ ഓർത്തോണ്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നന്ദുവിൻ്റെ മനസ്സിലും അനി മാത്രമാണുള്ളത്. ആ സ്ഥാനത്തേക്ക് വേറെ ഒരാളെ കൂടി ഇരുത്താൻ നന്ദുവിനും കഴിയില്ല. ജ്യോത്സ്യം പറഞ്ഞത് പ്രകാരം അവരുടെ മനസ്സുകൾ തമ്മിൽ അത്രയും അടുത്തുപോയി. അതുകൊണ്ട് ഇനി അവരെ തമ്മിൽ പിരിക്കാനും ആർക്കും കഴിയില്ല എന്നൊക്കെയുള്ളൊരു വിശ്വാസമാണ് നമ്മുടെ നന്ദുവിൻ്റെ മനസ്സിലും. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ്.